അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ എല്ലാവർക്കും വിശേഷം? സുഖമെന്ന് കരുതുന്നു. ഞാൻ കുറേ ദിവസമായി ഓൺലൈനിൽ ഇങ്ങനെ കയറി വന്നിട്ട് പലപ്പോഴും കയറി വരാൻ സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണം സാധിച്ചിട്ടില്ല. എന്നാലും KICRലെ ഈ സമയത്ത് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുന്നു. ഇപ്പോൾ KICRൽ ഡയറക്റ്റ് കയറിയതാണ്, അല്ലാതെ പ്രഭാഷണത്തിലല്ല. യമാനിയ സമ്മേളനത്തിലെ യമാനികളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാഹ് രാത്രി വേദിയിൽ ഒരു പക്ഷേ ഞാനിവിടെ നിന്നാലുണ്ടാവും. പെട്ടെന്ന് പോകാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്താൽ ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും. ഏതായാലും നമ്മുടെ ക്ലാസ് റൂം വളരെ സന്തോഷകരമായ വിധത്തിൽ ആദർശ പ്രചരണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട് എന്ന് റേഡിയോ കേട്ട് മനസ്സിലാക്കാറുണ്ട്. വളരെ ഏറെ പ്രസക്തമായ ചർച്ചകളും സംവാദങ്ങളുമൊക്കെ ക്ലാസ് റൂമിൽ നടക്കുമ്പോൾ അത് റേഡിയോ വഴി മാത്രം കേൾക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെങ്കിലും ഇടപെടാൻ കഴിയാത്തതിൽ പലപ്പോഴും വിഷമമുണ്ടാവാറുണ്ട്. സൗകര്യങ്ങളുടെ അപര്യാപ്തത തന്നെയാണ് പ്രശ്നം. യാത്രയിൽ ദീർഘമായ യാത്രക്കിടെ നിങ്ങളൊക്കെ ഉള്ള സമയത്ത് കയറാൻ സൗകര്യമില്ലാതെ 3 മണി 4 മണിക്കൊക്കെയാണ് ഫ്രീ ആയിട്ട് ഞാൻ എത്താറുള്ളത് എന്നതുകൊണ്ട് വല്ലാതെ സമയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാലും നമുക്ക് നിങ്ങളുടെ ഈ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ ചർച്ചകളൊക്കെ രാത്രികാലങ്ങളിൽ കേൾക്കുമ്പോൾ സന്തോഷം തോന്നുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെയാണ് ഏറ്റവും വലുതെന്ന് ആദർശത്തിന്റെ പേരിൽ വീമ്പിളക്കിയിരുന്നവർക്കിപ്പോൾ ആദർശം പറയാനില്ല. ചിലരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം, ചില മാതൃകകളെന്ന് തങ്ങൾക്ക് തോന്നിപ്പോയ ചിലർക്ക് വേണ്ടി മാത്രം സമയം ചെലവഴിക്കേണ്ടുന്ന ഗതികേട് അവർക്കൊക്കെ വന്നിരിക്കുന്നു. അവരുടെ കൂട്ടത്തിൽ ഓൺലൈൻ രംഗത്ത് ഏറ്റവും പ്രസക്തരായ ആളുകളിൽ പലരും ഇന്ന് അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് നമ്മളോടൊപ്പമാണ്. നമ്മൾ നടത്തിയ സമരങ്ങൾ, നമ്മൾ നടത്തിയ പോരാട്ടങ്ങൾ, ഈ പോരാട്ടങ്ങൾ ആദർശപരമായിരുന്നുവെന്നും ഈ പോരാട്ടങ്ങൾക്ക് ലഭിച്ചിരുന്ന പിന്തുണ വിശ്വാസികളുടെ ഉള്ളറിഞ്ഞുള്ള പിന്തുണയാണെന്നതുകൊണ്ടും ഇത് വലിയൊരു വിജയമാവുകയും ഈ പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, നമ്മുടെ സമരത്തിന്റെ ഫലം നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഒരു കാലഘട്ടത്തിൽ SKSSF നടത്തിയിരുന്ന സമരമുഖം എത്ര ശക്തമായിരുന്നു. SKSSF നടത്തിയ സമരങ്ങളിൽ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഏറ്റവും മുന്നിൽ നിന്നത് KICR ആയിരുന്നു. KICRന്റെ പ്രവർത്തകർ ARCKPയെ പോലെ, സുന്നിസത്തെ പോലെ, നൂർ ഫൈസിയെ പോലെ, അമീറിനെ പോലെ, നൂറുദ്ദീൻ തങ്ങളെ പോലെ, അബ്ദുള്ള കേസിയെ പോലെ, അസീസ് യമാനിയെ പോലെ, ലത്തീഫ് യമാനിയെ പോലെ തുടങ്ങി ഒരുപാട് പേർ, ഞാൻ പേര് പറഞ്ഞു പറയാത്തതുമായ ഒരുപാട് പേരുണ്ട്. അബ്ദുള്ള തോട്ടക്കാടിനെ പോലെയുള്ള ആളുകളൊക്കെ അങ്ങനെ ഒരുപടി ആളുകൾ, ഇസ്ഹാക്കിനെ പോലെ, ഇസ്ഹാക്ക് ഞാൻ ക്ലാസ് റൂം തുടങ്ങിയപ്പോൾ എനിക്ക് വന്ന് സഹായിച്ച എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ, ഈ നൂറ് ഫൈസിനെ പറഞ്ഞു ഞാൻ നേരത്തെ, ഇങ്ങനെ ഒരുപാട് ആളുകൾ, പേര് ഞാൻ ആരും എടുത്ത് പറയുന്നില്ല പ്രത്യേകം. പിന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ ആ സമരഘട്ടങ്ങളിൽ, ആ സമര സമയങ്ങളിൽ ശക്തമായി പറഞ്ഞിരുന്നതിൻ്റെ പൊരുളറിയാൻ ഒരുപാട് ഞങ്ങൾക്കൊക്കെ ചലിക്കേണ്ടി വന്നു. ജിഷാനെ പോലെയുള്ള ആളുകൾ ശക്തമായി അവർക്ക് ബോധ്യപ്പെട്ടത് അവർ രേഖയാക്കി വെച്ചെങ്കിലും അത് പുറത്തു കൊണ്ടുവരാൻ അല്പം സമയം ഞങ്ങൾ എടുക്കേണ്ടി വന്നാലും അതൊക്കെ വലിയൊരു സംഭവമായിരുന്നു. അതൊക്കെ വലിയൊരു സംഭവവും ഒരു ചരിത്രവുമായി അതിനകത്ത് നിന്ന് അവരോടൊപ്പം നിന്ന് സത്യമാണെന്ന് ബോധ്യപ്പെട്ട കാലത്ത് വളരെ വ്യക്തമായി തന്നെ അവർക്കൊപ്പം നിന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളൊക്കെ ഇപ്പോ നമ്മുടെ ആ വിഷയത്തിൽ ഇപ്പോ പങ്കുവെക്കുമ്പോൾ ചിരി വരികയാണ് പലതും ഓർത്ത്. കാരണം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മുറബ്ബിയായ, ചിലപ്പോൾ അത് റബ്ബ് എന്ന് വരെ പറയാൻ സാധ്യതയുള്ള വിധത്തിലേക്ക് മുറബ്ബിയായ ശൈഖാണ് ഞാൻ കേട്ട് പരിചയവും കണ്ടു പരിചയവുമുള്ള ബോംബെക്കാരനെന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. എന്നിട്ട് അയാളുടെ മഹത്വം വിളിച്ചു പറയുന്നത്, അയാൾ ആരാണെന്ന് വിളിച്ചു പറയുന്നതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നിപ്പോവാറുണ്ട് പലപ്പോഴും. കാരണം ഇത്രത്തോളം സമൂഹത്തിൽ എടുത്തു കാണിക്കാൻ ഒരു വിലയുമില്ലാത്ത ഒരാളെ ഇത്രയേറെ എടുത്തു കാണിക്കുന്നതിൻ്റെ ഏറ്റവും വിഷമകരമായ അവസ്ഥ പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. എന്തായാലും ഇന്ന് കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന ആ പ്രസ്ഥാനത്തിന് ഒന്നും പറയാനില്ലാത്ത വിധത്തിൽ അവർ ആകെ അങ്കലാപ്പിലാണ്. എന്തങ്കലാപ്പിലാണ് ഉള്ളതെന്നറിയുമോ? നമ്മുടെ കാസർഗോഡ് സമ്മേളനം നടന്നപ്പോൾ പോലും ഞാൻ അത്ഭുതത്തോടു കൂടി ചിന്തിച്ചു. കാസർഗോഡ് സമ്മേളനം നടന്ന ദിവസത്തെ സിറാജ് പത്രം നിങ്ങൾ ശ്രദ്ധയോടെ നോക്കുക. അവസാന സമാപനം കഴിഞ്ഞ് പിറ്റേ ദിവസം 17-ാം തീയതിയുള്ള സിറാജ് എടുത്തു നോക്കിയാൽ ആ സിറാജിൽ കാണാവുന്നൊരു സത്യമുണ്ട്. അത്ര വലിയ സമ്മേളനം ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തിയിട്ട് പോലും ആ സമ്മേളനത്തിൽ അവിടെ പങ്കെടുത്ത ഒരു കുട്ടിയുടെ ഫോട്ടോവും പ്രസിദ്ധീകരിക്കുകയോ ഒരു വാർത്ത പോലും അതിൻ്റെ പേരിൽ അനുകൂലമായി കൊടുക്കുകയോ ചെയ്യാൻ, ഒരു ചെറിയ വാർത്ത, നമ്മുടെ ഇപ്പോൾ ചന്ദ്രികാ ദിനപത്രം AP വിഭാഗം സമ്മേളനം നടത്തിയാൽ CPM സമ്മേളനം നടത്തിയത് പോലും പലതും എടുത്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു പത്രധർമ്മമെങ്കിലും പാലിച്ചൊരു വാർത്തയെങ്കിലും ഒരു പേജിലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, സിറാജിന്റെ ഫസ്റ്റ് പേജ് എടുത്തു നോക്കിയപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. അതിൽ ഫോട്ടോവും വാർത്തകളൊന്നും വരാത്തതിന്റെ പേരിൽ സങ്കടം ഉണ്ടായിരുന്നെങ്കിലും ഫസ്റ്റ് പേജ് എടുത്തു നോക്കിയപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. കാരണം എന്താ, ആ പത്രത്തിൽ ഫസ്റ്റ് പേജ് കണ്ടത് അന്ന് ഇസ്ലാമിക സമൂഹത്തിന്റെ, സുന്നി സമൂഹത്തിന്റെ, മുസ്ലിം മുഖ്യധാരയിലെ ഏറ്റവും ഔദ്യോഗിക വിഭാഗമായ സമസ്തയുടെ കീഴ്ഘടകമായ SYSന്റെ സമ്മേളനം നടന്നിട്ട് ഒരു വാക്കുപോലും കൊടുക്കാത്തവർ കൊടുത്തതെന്താ? അന്ന് കൊടുത്തത് സിറാജിന്റെ 17-ാം തീയതി ഫസ്റ്റ് തന്നെ കൊടുത്തത് അവരുടെ പത്രത്തിൽ ആറ്റുകാൽ പൊങ്കാലയുടെ ഫോട്ടോ ആണ്. ലക്ഷക്കണക്കിന് ആളുകൾ കാസർഗോഡ് ഒരുമിച്ച് കൂടിയത് കൊടുക്കാൻ കഴിയാത്തവർ ഫസ്റ്റ് തന്നെ കൊടുത്തത് ആറ്റുകാൽ പൊങ്കാലയുടെ ഫോട്ടോ ആണ്. എന്തൊരു വൈരുദ്ധ്യമാണ്, ചിന്തിച്ചു നോക്കൂ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ആറ്റുകാൽ പൊങ്കാല എന്തിനാ കൊടുത്തത് എന്നുള്ളത്. ആറ്റുകാൽ പൊങ്കാലക്കൊരു പ്രത്യേകതയുണ്ട്. എന്താ ആറ്റുകാൽ? അതെ, അത് എന്താണ് ആറ്റുകാൽ പൊങ്കാലയുടെ പ്രത്യേകത? ആറ്റുകാൽ പൊങ്കാലയിൽ ഒറ്റ പ്രത്യേകതയുള്ളൂ, കുറെ ചട്ടിയുമായി കുറെ ആളുകൾ പോയി അവിടെ. അതെ, ചട്ടിയാണ് ആറ്റുകാൽ പൊങ്കാലയുടെ പ്രത്യേകത. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അന്നത്തെ പത്രത്തിൽ ചട്ടിയാണ് കാണുന്നത്. അപ്പൊ എനിക്ക് സന്തോഷമായി, അൽഹംദുലില്ലാ, സമസ്തയുടെ കറാമത്ത് തന്നെ ഇത്. ഇത് പറയാൻ, ഈ സമസ്തയുടെ സമ്മേളനത്തെക്കുറിച്ച് പറയാൻ മനസ്സ് വരാത്തവരെ കൊണ്ട് റബ്ബ് കാണിച്ചു, റബ്ബ് അവരെ കൊണ്ട് ചെയ്യിച്ചു ആറ്റുകാൽ പൊങ്കാലയുടെ ഫോട്ടോ കൊടുക്കാൻ. അതൊരു മതത്തിന്റെ ചിഹ്നവും ആചാരങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ കുറെ സ്ത്രീകൾ കല്ലും ചട്ടിയും വെച്ച് ആഘോഷിക്കുന്നത് കാണാൻ ഇവർക്കും ഒരു താല്പര്യം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ സങ്കടം തീർക്കാൻ കഴിയുന്നില്ലല്ലോ. സ്വന്തം ചട്ടി പോയി, കയ്യിലുണ്ടായിരുന്ന ചട്ടി പോയി. കയ്യിലുണ്ടായിരുന്ന ചട്ടി അവസാനം തന്റെ കൂടെയുള്ള സംഘടനാ നേതാക്കളുടെ ശ്രമഫലമായി, അവരുടെ കടുത്ത പ്രതിഷേധത്തിന്റെ ഫലമായി തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു, ആ പോയി. അങ്ങനെ തന്നെയാണ്. ആ ചട്ടി പോയപ്പോ പിന്നെ കിട്ടുന്ന ഏതെങ്കിലും ഒരു ചട്ടിയിൽ അഭയം തേടാനാണ് അന്നത്തെ ആ സിറാജ് ആറ്റുകാൽ പൊങ്കാലയുടെ പിന്നാലെ പോയത്. ഈ ജുബ്ബ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. ആ ഷർട്ടിട്ട് കണ്ടാൽ കറക്റ്റാണ്, മൂപ്പർക്ക് കറക്റ്റാ. അപ്പോ ഖാലിദ് തങ്ങളും AP-യും ഒരേ അളവായിരുന്നു എന്ന് തോന്നുന്ന രൂപത്തിലുള്ള ജുബ്ബയാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. ഏതായാലും ആറ്റുകാൽ പൊങ്കാലയുടെ ചട്ടിയുടെ ഫോട്ടോ കൊടുത്ത് സ്വന്തം സമാധാനമടയേണ്ടുന്നൊരു അവസ്ഥയിലേക്ക് ഇവർ എത്തിപ്പോയതിൽ നമുക്ക് രണ്ടിറ്റ് കണ്ണുനീർ ഇവർക്ക് വേണ്ടി പൊഴിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ? കാരണം ഇത്രത്തോളം ഒരവസ്ഥ, ഇത്രത്തോളം ഉള്ള ഒരു അവസ്ഥയിലേക്ക് ഒരു പ്രസ്ഥാനം, ഒരു മുടി കൊണ്ടുവന്നത് പോലും യഥാർത്ഥത്തിൽ അതിന്റെ ഫലം, അതിന്റെ യഥാർത്ഥമായ പരിണിതി എന്താണെന്നൊന്നും വിശകലനം പോലും ചെയ്യാതെയാണല്ലോ ഈ ചട്ടിയെ കൊണ്ടുവന്ന് രണ്ടാമത് പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പക്ഷേ അള്ളാഹു കൊടുക്കേണ്ടത് തന്നെ കൊടുത്തു, കിട്ടേണ്ടത് തന്നെ കിട്ടേണ്ടവർക്ക് കിട്ടി. അതാണ് നമ്മളിപ്പോ കണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ ചട്ടിയുമായി ഇവർ മുന്നോട്ട് പോയാൽ ഇവർക്ക് ഒരുപാട് ഇതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരും. നമുക്കറിയാലോ, ഈ ചട്ടി ഇതിനു മുമ്പ് കൊണ്ടുപോയാൽ ആരാണ്? ഇതിനു മുമ്പ് ചട്ടിയും കൊണ്ട് നടന്നാൽ റമദാൻ കദ്റോവാണ്. ഈ റമദാൻ കദ്റോവ് ഇസ്രയേൽ സന്ദർശിക്കുകയും ഇസ്രയേലികളോടൊപ്പം നിന്നുകൊണ്ട് അയാൾ ഫോട്ടോ എടുത്തു. എന്നിട്ട് അവിടെ പോയി വന്നതിന് ശേഷം ഇസ്രയേൽ അയാളെക്കുറിച്ച് പറഞ്ഞതെന്താ? ഇസ്രയേൽ റമദാൻ കദ്റോവിനെ കുറിച്ച് പറഞ്ഞു, നാച്ചുറൽ അലൈ ഓഫ് ഇസ്രയേൽ എന്നാ വിളിച്ചത്. ഈ ഇസ്രയേൽ അവരുടെ ഏറ്റവും സ്വാഭാവിക സഖ്യമായി.
അവരുടെ സ്വാഭാവിക സഖ്യമായിട്ടാണ് അവർ ഈ ചെച്നിയയുടെ പ്രസിഡന്റിനെ കണ്ടത്. അതേ ചെച്നിയൻ പ്രസിഡന്റ് ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട്, രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും വിളിച്ചു കൂട്ടി തന്റെ ഭാര്യയും കൊണ്ടുവന്ന് ഭാര്യയെ കൊണ്ട് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിപ്പിച്ച ആള്, മാത്രമല്ല നഗ്നകളായ സ്ത്രീകളോടൊപ്പം ഡാൻസും കളിച്ച് നടന്നിരുന്നയാൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നയാൾക്ക് കാന്തപുരം പോയി മാലയിട്ട് കൊടുത്തു. ആ ചിത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തൊട്ടിപ്പുറത്ത് മറ്റൊരാൾ മാലയിട്ട് നിൽക്കുന്നുണ്ട്, അത് ഖസ്റജിയാണ്. അങ്ങനെ മൂന്ന് പേരെയും കൂട്ടി നോക്കുമ്പോ ഒരു മുക്കൂട്ട് മുന്നണി, ഒരു മുക്കൂട്ട് മുന്നണി. ഇതെന്ത് രസമുള്ള കഥയാണ്. ഇന്ന് കാന്തപുരം വിഭാഗത്തിന്റെ ആളുകൾ വല്ലാത്തൊരു സങ്കടത്തിലാണ്. കാരണം സമ്മേളനത്തിൽ വെച്ച് ഇന്നിപ്പോ ഫേസ്ബുക്കിലൂടെയൊക്കെ കണ്ട് 27,000 പ്രാവശ്യമൊക്കെ കാന്തപുരത്തിന്റെ പേര് നമ്മുടെ സമ്മേളനത്തിൽ പറഞ്ഞു അത്രേ. എന്നിട്ട് അഭിമാനിക്കാം, എന്റെ മക്കളെ 27,000 ഏതായാലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പച്ചക്കള്ളം മാത്രം പറഞ്ഞ് പരിചയമുള്ളവർ ഇവരിങ്ങനെ എണ്ണാൻ നടക്കുകയായിരുന്നു. ആദ്യം എന്താ വന്നത്? 60 കക്കൂസ് ഉണ്ട് എന്ന് പറഞ്ഞു. ആദ്യം കക്കൂസ് എണ്ണായിരുന്നു, പിന്നെ കക്കൂസിലേക്ക് പറ്റുന്ന മലിനമായ സാധനത്തിന്റെ പേരും എണ്ണി. അല്ലാതെ വേറെന്താ നിങ്ങൾ എണ്ണിയത്? ആദ്യം കക്കൂസ് എണ്ണി, പിന്നെ കക്കൂസിലേക്ക് പറ്റുന്ന സാധനത്തിന്റെ പേരും എണ്ണി. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്, എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല. അപ്പോ അങ്ങനെ എണ്ണിയിട്ട് അതിപ്പോ ഇന്ന് ഫേസ്ബുക്കിലുള്ള എന്താ, ഞങ്ങളുടെ ഉസ്താദ് ശൈഖുന കാന്തപുരം സമ്മേളനം നടത്തിയപ്പോൾ നിങ്ങൾക്കും പറയേണ്ടി വന്നില്ലേ ഉസ്താദിന്റെ പേര് 27,000 പ്രാവശ്യം. ഞാനിങ്ങനെ ചിന്തിച്ച് ചിരിച്ചുപോയി അത് കേട്ടപ്പം, അത് കണ്ടപ്പം ഫേസ്ബുക്കിൽ. അത് ഫേസ്ബുക്കിലുള്ള ആളുകൾ, ഡിസൈൻ ചെയ്യുന്ന ആളുകൾ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് അതന്നെയാണ് പറയുന്നത്. അതിന്റെ മറുപടി ഇടുന്ന സമയത്ത് ഇതുകൂടി ഇടാം. ഖുർആൻ ഒരാൾ ഒരാവർത്തി ഒരു പ്രാവശ്യം ഖത്മ് തീർത്തു കഴിഞ്ഞാൽ ആ ഓരോ സൂറത്ത് തുടങ്ങുമ്പോഴും നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചെല്ലും. അതിലെ ശൈത്താൻ അവസാനം വരെ ഇങ്ങനെ നമ്മൾ അതിങ്ങനെ പറഞ്ഞു വന്നിട്ട് അവസാനം നമ്മൾ ഒരു ഖുർആൻ ഒരാവർത്തി വായിച്ചു കഴിയുമ്പോൾ ഖുർആൻ ശപിക്കപ്പെട്ട ഒരുപാട് ആളുകളുടെ പേര് ഷെയ്ത്താന്റെയും മറ്റും ഒരുപാട് എണ്ണി പറയാറുണ്ട്. ഷെയ്ത്താൻ പഴപ്പിച്ച് ആരെങ്കിലും വന്നിട്ട് പറയാറുണ്ടോ ഞങ്ങളുടെ നേതാവ് ഷെയ്ത്താന്റെ പേര് ഖുർആനിൽ ഇത്ര പ്രാവശ്യം പറഞ്ഞില്ലടാ നിങ്ങൾ എന്ന് അഭിമാനത്തോടെ ആരെങ്കിലും പറയാറുണ്ടോ? ആരെങ്കിലും അങ്ങനെ പറയാറുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് ചിരിയാണോ എന്ന്. കാരണം ഈ വിഭാഗത്തിന് ഇത്രത്തോളം ഒരു മണ്ടന്മാരുടെ സാധാരണ ഒരു മന്ദബുദ്ധികൾക്കുണ്ടാവുന്ന ഒരു നിലവാരമുണ്ട്. ആ നിലവാരം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇത്ര പ്രാവശ്യം ഇയാളുടെ മന്ദബുദ്ധികൾ ചിലപ്പോൾ കയർക്കും ഇത് പറഞ്ഞാൽ. ഇങ്ങനെ പറഞ്ഞ മന്ദബുദ്ധികൾ പോലും കയർക്കും. കാരണം അവർ പറയും അയ്യേ ഞങ്ങളത് അംഗീകരിക്കില്ലട്ടോ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് ഈ ചെച്നിയയിലെ റമദാൻ കദ്റോവിനെ കൊണ്ടു നടന്ന് അയാൾ കൊണ്ടു നടന്ന പാത്രം ഇതൊക്കെയായി നടന്ന നിങ്ങളുടെ നേതാക്കൾക്ക് അവസാനം പറയേണ്ടി വരും, ഇത് ഇസ്രയേലുമായി ബന്ധപ്പെട്ട ചട്ടിയാണല്ലോ. അപ്പൊ ഇസ്രയേലുമായി ബന്ധപ്പെട്ട ചട്ടി, ഇസ്രയേലികളിൽ നിന്ന് പലതും വാങ്ങി അച്ചാരം വാങ്ങി നടന്നവർ അവസാനം ഈ ചട്ടിയും കൊണ്ട് നടക്കുമ്പോൾ ഇവരോട് നമുക്ക് പറയാൻ ഏറ്റവും നല്ലതെന്താണ്? AP Abdul Hakeem Azhari എന്ന കാന്തപുരത്തിന്റെ പുത്രന് പോലും പറയാൻ പറ്റുന്ന നല്ലൊരു വാചകമുണ്ട്. അത് ബൈബിളിലാണ് ഉള്ളത്.
ഇസ്രയേലിന്റെ ചട്ടിയാവുമ്പോൾ ഖുർആനിലേക്ക് അത് തരേണ്ടല്ലോ. ബൈബിളിൽ തന്നെ അതിന് പറ്റിയ മറുപടിയുണ്ട്. ബൈബിൾ പറയുന്നു, എന്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും നീങ്ങിപ്പോകണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ബൈബിൾ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 39-ാം വചനം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് ഓർമ്മയുള്ളവർ എഴുതി വെച്ചോളൂ, നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഇടാൻ പറ്റുന്ന മാറ്ററാണ്. ഹക്കീം അസ്ഹരി തന്റെ പ്രിയ പിതാവ് കാന്തപുരം AP Abubakar മുസ്ലിയാരോട് ചെച്നിയയിൽ നിന്ന് വന്ന് അതുപോലെ ജൂതന്മാരിലൂടെ ഇസ്രായേലിലൂടെ കടന്നു വന്ന ഈ വിഷയമായി വരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ബൈബിളിലെ വചനം തന്നെയാണ്. ബൈബിൾ പറഞ്ഞത് ഒന്നുകൂടി നിങ്ങൾ കേട്ടോളൂ. എന്താ ബൈബിൾ പറഞ്ഞത്? അത് ഹക്കീം അസ്ഹരിക്ക് പ്രിയപ്പെട്ട പിതാവ് കാന്തപുരം AP Abubakar മുസ്ലിയാരോട് വേണമെങ്കിൽ ഇത് വിളിച്ചു പറയാം. എന്താ വിളിച്ചു പറയാൻ പറ്റുന്നത്? എന്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും നീങ്ങിപ്പോകണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ബൈബിൾ മത്തായി സുവിശേഷം 26-ാം അധ്യായം 39-ാം വചനം. ഇത് ഓരോ AP വിഭാഗത്തിന്റെ പ്രവർത്തകന് നമുക്ക് കൈമാറാവുന്ന മെസ്സേജാണ്. ഇത് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത് ഡിസൈൻ ചെയ്ത് അങ്ങനെ വിട്ടോളൂ. ഏറ്റവും നല്ല മാറ്ററാണത്. ഇത് കാന്തപുരം വിഭാഗത്തിന് ഏറ്റവും ചേർച്ചയുള്ള മാറ്ററാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോ കാരന്തൂരിലെ മർക്കസിൽ ഇപ്പോൾ നടക്കുന്നത് റിസർച്ചാണ്. എങ്ങനെ SKSSFനെയും, അതെ, കുരിശിന്റെ പാർട്ടി തന്നെയാണ് ഇത് ചെയ്യുക. അതുകൊണ്ടാണ് പറഞ്ഞത്, കുരിശിന്റെ പാർട്ടിയോട്, കുരിശിന്റെ പാർട്ടിക്കൊപ്പം നിന്നവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ചിലപ്പോൾ കുരിശിന്റെ വരികൾ തന്നെ വേണ്ടിവരും. 26-ാം അധ്യായം മത്തായി സുവിശേഷം, മത്തായി സുവിശേഷത്തിന്റെ 26-ാം അധ്യായം 39-ാം വചനം, 39-ാം വചനം, 26 25 അല്ല. അപ്പൊ കുരിശിന്റെ വഴിയിലേക്ക് പോകുന്നവർക്ക് കുരിശുകാർ തന്നെ മറുപടി പറയുന്ന വാചകങ്ങളാണ് നമ്മൾ വായിച്ചു കൊടുത്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ നിലയിൽ ഇവർ മുന്നോട്ട് പോയാൽ ഇപ്പോൾ മർക്കസിൽ റിസർച്ച് നടക്കുക. ഈ റിസർച്ചിൽ ഇവർക്ക് ഒന്നും ചെയ്യാനില്ലെന്ന് ബോധ്യപ്പെടാണ്. സമസ്തയോട് നേരിടാൻ നമ്മൾ 60-ാം വാർഷികത്തിൽ നമ്മൾ ചെയ്ത വിപ്ലവകരമായ സമ്മേളനത്തിന് മറുപടിയായിട്ട് അവർ സമ്മേളനം നടത്തുന്നുണ്ട് കാസർഗോഡ്. ഞങ്ങൾ ഉറച്ചൊരു കാര്യം പറയട്ടെ, 60-ാം വാർഷിക സമ്മേളനത്തിൽ 60-ാം വാർഷിക സമ്മേളനത്തിൽ 60 വർഷത്തെ സേവനത്തിന്റെ പ്രവർത്തനത്തിന്റെ പാത വിവരിച്ചുകൊണ്ട് 60-ാം വാർഷിക സമ്മേളനം അറിയിച്ച് നാം സമ്മേളനം നടത്തിയപ്പോ അതിന് മറുപടിയായി ഈ അടുത്ത ആഴ്ച അവരൊരു പരിപാടി കാസർഗോഡ് സംഘടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ആ സമ്മേളനത്തിന് മറുപടിയായി അനൗൺസ്മെന്റ് തീരും ഉടനെ വായിക്കും. Wait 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 wait. അത് അനൗൺസ്മെന്റ് ശബ്ദമാണ് കഴിഞ്ഞുടനെ പറയും. അനൗൺസ്മെന്റ് ശബ്ദം കഴിഞ്ഞുടനെ ഇപ്പം വായിക്കും. 60-ാം വാർഷിക സമ്മേളനത്തിൽ നമ്മൾ നടത്തിയ വിപ്ലവത്തെ മറികടക്കാൻ കഴിയാതെ വന്നപ്പോൾ കാസർഗോഡുള്ള പ്രവർത്തകരെ പോലും അവരുടെ പ്രവർത്തകരെ പോലും പിടിച്ചു നിർത്താൻ കഴിയാതെ വന്നപ്പോ ഇപ്പോൾ അവർ അവസാനം കണ്ട വഴി കേരളം മുഴുവൻ പ്രചരണം നടത്തി, സിറാജിലൂടെയും മറ്റും കേരളം മുഴുവൻ അറിയിച്ച് ജനങ്ങളെ ആ നിലയിൽ വിളിച്ചു കൊണ്ടുവന്ന് ജനങ്ങളെ കൊണ്ട് കാസർഗോഡ് ഒരു മറുപടി നടത്തുകയാണിപ്പോൾ. ഈ മറുപടി സമ്മേളനത്തിൽ വെച്ച്, ഈ മറുപടി പരിപാടിയിൽ വെച്ച് നമുക്ക് മറുപടി നടത്തുകയാണവർ. എന്നാൽ ഞങ്ങളൊരു കാര്യം പറയട്ടെ, കാന്തപുരത്തിന്റെ പക്ഷത്തു നിന്ന് വന്നവരായ ഞങ്ങൾ, അതുപോലെ സഖാഫിമാർ, സഅദിമാർ, ഇവരൊക്കെ ഞങ്ങളിവിടെ കിടക്കുന്നുണ്ട്. 60-ാം വാർഷിക സമ്മേളനത്തിന് നിങ്ങൾ മറുപടി പറയാൻ തീരുമാനിച്ചതോടെ നിങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കാസർഗോഡ് സമ്മേളനം നടത്താൻ ഞങ്ങളും തീരുമാനിച്ചിരിക്കുന്നു. പുതിയ വെളിപ്പെടുത്തലുകൾ പലതും അവിടെ ഉണ്ടാകും. പുതിയ വിപ്ലവകരമായ പുതിയൊരു മുന്നേറ്റത്തിന്റെ തുടക്കമായിരിക്കും കാസർഗോഡ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകാൻ പോകുന്ന മറുപടി. ഈ മാസം കഴിയുന്നതോടെ നിങ്ങൾ തീരുമാനിച്ച തീയതി ഏതാണോ അതിന്റെ തൊട്ടടുത്ത 3-4 ദിവസങ്ങൾക്കകം തന്നെ, അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മറുപടി സമ്മേളനങ്ങൾ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. തീർച്ചയായും കാസർഗോഡ് വെച്ച് നിങ്ങളിനി ശബ്ദിക്കുന്നത് എന്തായാലും ആ ഓരോ ശബ്ദത്തിനും ഞങ്ങൾ മറുപടി പറയും ഇൻഷാ അള്ളാഹ്. ഞങ്ങളത് തീരുമാനമെടുത്തു കഴിഞ്ഞു. സഖാഫിമാർ, സഅദിമാർ, നിങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങളെപ്പോലെയുള്ള പ്രവർത്തകർ എല്ലാം അതിന് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് കാസർഗോഡ് നിങ്ങൾ പ്രസംഗിക്കൂ, അതോടെ നമുക്ക് കാണാം ഇൻഷാ അള്ളാഹ്. അതറിയിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് ഇനിയും മുന്നോട്ട് പോവാൻ അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ തണലിൽ മുന്നേറാൻ നിങ്ങളും എനിക്ക് വേണ്ടി സുഹൃത്തുക്കൾക്ക് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.